അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, പിന്നെ നമ്മളിപ്പോൾ സാധാരണ മരണപ്പെട്ടു പോയ മാതാപിതാക്കളൊക്കെ നമ്മൾ ഖബർ സിയാറത്ത് നടത്തുമല്ലോ. സാധാരണ അധികം ആളുകൾ ചെയ്യൽ വെള്ളിയാഴ്ചയാണ്. കാരണം വെള്ളിയാഴ്ച നമ്മൾ ജുമാക്ക് ഏതായാലും പോകുന്നതാണ്. അപ്പം അത് കഴിഞ്ഞാൽ നമ്മൾ ജുമാൻ്റെ മുന്നേ അല്ലെങ്കിൽ ജുമാൻ്റെ ശേഷം എന്ത് ചെയ്യും, ഖബർ സിയാറത്ത് നടത്തും. ഇപ്പോൾ ഇങ്ങനെ കേൾക്കാനിടയായി, വെള്ളിയാഴ്ച മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ ഹജ്ജിൻ്റെ പ്രതിഫലത്തിന് സമാനമായ പ്രതിഫലം കിട്ടുമെന്ന്. അങ്ങനെ ആ വാർത്ത അത് കേട്ടത് ശരിയാണോ? ഇമാമിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇൻഷാ അള്ളാഹ് അതിനൊരു വിശദീകരണം.
ഖബർ സിയാറത്ത് ഏത് ദിവസമായാലും ഏത് സമയത്തായാലും അതൊക്കെ സുന്നത്താണ്. നമ്മളെ സൗകര്യത്തിനനുസരിച്ച് കൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും സമയം നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് സിയാറത്ത് ചെയ്താൽ അതൊക്കെ സുന്നത്താണ്. അത് ഖബറാളികൾക്ക് ഉപകരിക്കുകയും ചെയ്യും. ഇന്ന സമയത്ത് ഇന്ന സമയത്ത് ഇന്ന ദിവസത്തിലേ പറ്റുള്ളൂ, അല്ലാത്തൊന്നും പറ്റില്ല, അങ്ങനെയില്ല. എന്നാൽ വെള്ളിയാഴ്ചയും ഖബർ സിയാറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ കാര്യങ്ങളുണ്ട് താനും. ഇപ്പൊ ജനങ്ങളൊക്കെ ഏറെക്കുറെ ആളുകളൊക്കെ വെള്ളിയാഴ്ച ഖബർ സിയാറത്ത് ചെയ്യും. അതിന് പള്ളിയിൽ എന്തായാലും ഒരുമിച്ച് കൂടണം, അവിടെ എന്തായാലും ഈ പറയുന്ന എൻ്റെ ഖബർസ്ഥാനി ഉണ്ടാകും, അപ്പൊ ഖബറിങ്ങ പോകൽ എളുപ്പമായി. അങ്ങനെയൊക്കെ അവർ എളുപ്പം വിചാരിക്കുന്നത് മാത്രമൊന്നുമല്ല, സൗകര്യം എന്ന് മാത്രമല്ല, അതല്ലാതെയും ഒരുപാട് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഏതായാലും ഈ അർവാഹുകളും ഖബറുകളും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ആദ്യം പറയേണ്ടത്. അതാണ്. നമ്മൾ അങ്ങോട്ട് അടക്കം ചെയ്തുകൊണ്ട് പിന്നെ തിരിഞ്ഞു നോക്കാതെ ആവരുത്. നേരെ മറിച്ച് ആ ഖബറും അതുപോലെ തന്നെ അതിൻ്റെ റൂഹും തമ്മിൽ അതിൻ്റെ ആ റൂഹും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. എങ്ങനെ വന്നാലും ഇപ്പോ ഈ പറയുന്ന എൻ്റെ അർവാഹുകൾ നശിക്കൂലല്ലോ, റൂഹുകൾക്ക് നാശം വരുന്നില്ലല്ലോ, ഒരിക്കലുമില്ലല്ലോ. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജ് വിശദീകരിച്ചു. ഇബ്നു ഖാസിം അൽ ഗസ്സി റഹിമഹുല്ല മിസ്ബാഹുൽ മുഹ്താജ് എന്ന് പറയുന്ന കിതാബ്, ഇത് മിൻഹാജിന്റെ ഷറഹ, ഇതിന്റെ ഒന്നാം വാള്യത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് പലയിടത്തുള്ള തന്നെയാണ്. 605-ാമത്തെ പേജിൽ ഒന്നാം വാള്യത്തിന്റെ അന്നൽ അർവാഹ ബാഖിയത്തും ബാദ ഫനാ ഇൽ അജ്സാദി കണ്ടോ, ശരീരങ്ങൾ നശിക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ ശേഷം ഈ റൂഹുകൾ എന്തായാലും ബാക്കിയാകും. എല്ലാ ശരീരമൊന്നും നശിക്കുമെന്നൊന്നുമില്ല കേട്ടോ. മഹാന്മാരുടെ ശരീരമൊന്നും ഒന്നും ആവൂല, അങ്ങനെ കിടക്കും. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. നശിക്കുന്നവരുണ്ട് എന്ന് വാദിച്ചാൽ തന്നെ നശിക്കുന്നുണ്ട് എന്നാണെങ്കിൽ തന്നെ എന്തുണ്ട്, ഈ പറയുന്ന റൂഹുകൾ എന്താകുന്നില്ലല്ലോ, അത് എൻ്റെ നശിക്കൂലല്ലോ. അപ്പൊ ആ റൂഹും തമ്മിൽ ആ ഖബറും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ ഉണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു മഹല്ല് വിശദീകരിച്ചുകൊണ്ട്, കൻസുർ റാഗബി വിശദീകരിച്ചുകൊണ്ട് ഹാഷിയത്തുൽ കല്ലൂബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അർവാഹുകളും ഖബറുകളൊക്കെ നല്ല ബന്ധമുണ്ട് കേട്ടോ എന്നുള്ളത്. ഹാഷിയത്തുൽ കല്ലൂബിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ മൊത്തത്തിലാണ് ഇതിന്റെ പേജ് നമ്പർ പോണത് 1007-ാമത്തെ പേജിലായിട്ട് ഫർഉൻ, ഇതൊരു പിരിച്ചില്. റൂഹുൽ മയ്യത്തി ലഹ ഇർത്തിബാത്തും ബി ഖബരിഹി ലാ തുഫാരിക്കുഹു അബദാ. കണ്ടോ, ഈ ഖബറിനെ സംബന്ധിച്ചിടത്തോളം, ഈ മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം മയ്യത്തിന്റെ റൂഹ് എന്ന് പറയുമ്പം അതാണ് റൂഹുൽ മയ്യത്തി, മയ്യത്തിന്റെ റൂഹ് എന്ന് പറയുമ്പം അത് ആ ഖബറുമായി കൊണ്ട് നല്ല ബന്ധമുണ്ട്. അത് ലഹ ഇർത്തിബാത്തും ബി ഖബരിഹ, ആ ഖബറുമായി കൊണ്ട് നല്ല ബന്ധമുണ്ട് ആ റൂഹിനിക്ക്. ലാ തുഫാരിക്കുഹു അബദ, അതൊരിക്കലും വിട്ടുപിരിഞ്ഞു പോകുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ ആ ഖബറുമായി കൊണ്ട് ആ റൂഹിന് നല്ല ബന്ധമുണ്ട്. ലാകിന്നഹ അശദ്ദു ഇർത്തിബാത്തം ബിഹി മിൻ അസറിൽ ഖമീസ് ഇലാ ശംസി യൗമിസ് സബ്തി. എന്നാൽ ചില ദിവസങ്ങളിൽ അതിൽ കൂടുതൽ ബന്ധം കൂടുകയാണ്. വ്യാഴാഴ്ച അസർ മുതൽക്ക് ശനിയാഴ്ച സൂര്യോദയം വരെ, അതാണ് ശനിയാഴ്ച സൂര്യോദയം വരെ ആ സമയങ്ങളിൽ നല്ല ബന്ധമുണ്ട്, ചെറിയ ബന്ധമൊന്നുമല്ല, നല്ല ബന്ധമുണ്ട് ഈ ഖബറുമായി കൊണ്ട് ആ റൂഹിനിക്ക്. വലിദാലിക്ക, ഇക്കാരണം കൊണ്ട് ആയിരിക്കാം ഇഅ്താദൻ നാസു സിയാറത്ത യൗമൽ ജുമഅത്തി, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ജനങ്ങളൊക്കെ ഖബർ സിയാറത്ത് പതിവാക്കിയത് കൊണ്ടായിരിക്കാം. ഒരു കാരണം അങ്ങനെയാ പറഞ്ഞത്. സൗകര്യമാണ് ചിലപ്പം നമ്മൾ മനസ്സിലാക്കുക, പക്ഷെ സൗകര്യം മാത്രമല്ല, സൗകര്യത്തോടു കൂടെ തന്നെ ഇങ്ങനൊരു കാര്യം കിട്ടുന്നുണ്ട്. കാരണം വ്യാഴാഴ്ച അസറു മുതൽക്ക് ഈ പറയുന്ന ശനിയാഴ്ച സൂര്യൻ ഉദിക്കുന്നത് വരെ സമയം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച മുഴുവനായിട്ടും അവിടെ കിട്ടുകയാണ്. അപ്പൊ ജുമാന്റെ മുമ്പോ ശേഷമോ ഒക്കെ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് കൊണ്ട് നമ്മൾ ആ ഖബർ സിയാറത്തിന് വരുന്ന സമയത്ത് അവിടെ സാന്നിധ്യം കൂടുതലാണ്. ആ മയ്യത്ത് ആ റൂഹുമായി കൊണ്ട് നല്ല, ആ റൂഹിന് നല്ല സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് നമ്മളെ വിശ്വാസം. മനസ്സിലായില്ലേ? ഇനി മാത്രമല്ല, ഇപ്പൊ ഇവിടെ ചോദിക്കുന്ന എന്താണ്, വെള്ളിയാഴ്ച ദിവസം ഖബർ സിയാറത്ത് ചെയ്തു കഴിഞ്ഞാൽ ഹജ്ജിന്റെ പ്രതിഫലമായി കൊണ്ടുള്ള ആനുകൂല്യങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നത് ശരിയാണോ എന്നുള്ളത് അങ്ങനെയും വന്നിട്ടുണ്ട്. അതും മാത്രമല്ല, അതുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഹദീസിൽ തന്നെ അതങ്ങനെ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സഗീറിൽ അതുമായി ബന്ധിച്ചുകൊണ്ട് ധാരാളം ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം ഖബർ സിയാറത്ത് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അപ്പോ ജാമിഉ സഗീർ എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിലൂടെ. അപ്പൊ അവിടെ ചില റിവായത്തിൽ ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട് എന്ന് ഫൈദുൽ ഖദീറിൽ പറയുന്നുണ്ട്. ഫൈദുൽ ഖദീറിന്റെ 6-ാം വാള്യം കേട്ടോ, 6 വാള്യത്തിലാണ് ഫൈദുൽ ഖദീർ ഉള്ളൂ.
ഇതിന്റെ 174-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. വഫീ റിവായത്തിനുണ്ടോ, വേറെ റിവായത്തിൽ കാണും, മൻസാറ ഖബറ വാലിദൈഹി ഔ അഹദഹുമാ യൗമൽ ജുമുഅത്തി, ആരെങ്കിലും മാതാപിതാക്കളുടെ ഖബറ്, ആരാ മരിച്ചെങ്കിലും ഒന്നിരിക്കൽ പിതാവിലെ മാതാവിലെ രണ്ടാളുടെയൊക്കെ ഖബറ് സിയാറത്ത് വെള്ളിയാഴ്ച ആരെങ്കിലും സിയാറത്ത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കാനക ഹജ്ജത്തിൻ, അതൊരു ഹജ്ജിന്റെ പ്രതിഫലം പോലെയാണ് കണ്ടോ. അപ്പോൾ അത് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന കാരണമാണ് എന്നുള്ളത് ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതുമായി കൊണ്ട് ഇനി അതും ബന്ധിച്ചുകൊണ്ട് ഇനി അത് മാത്രമല്ല, നമ്മൾ അങ്ങനെ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത്, നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മലക്കുകൾ ഇതിന്റെ കാരണം കൊണ്ട് വരും. അതുകൊണ്ട് ഇടക്കിടക്ക്, അപ്പൊ എല്ലാ വെള്ളിയാഴ്ച ആയിക്കോട്ടെ, ഇടക്കിടക്ക് അവരുടെ ഖബർ സിയാറത്ത് ചെയ്യണം എന്ന് ചില റിവായത്തിൽ വേറെയും ഉണ്ട് എന്ന് മുത്തഖിയുൽ ഹിന്ദി റഹിമഹുല്ല അവിടുത്തെ കൻസുൽ ഉമ്മാൽ എന്ന് പറയുന്ന ഹദീസിന്റെ കിതാബിലും ഈ ഹദീസിന്റെ സമാനമായ ഹദീസുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ 16-ാം വാള്യം ഇതിന്റെ 200-ാമത്തെ പേജിൽ കണ്ടോ, വമങ്കാന സുവ്വാറല്ലഹുമാ സാറത്തിൽ മലായിക്കുത്തു ഖബറുഹു. അങ്ങനെ ഖബർ സിയാറത്ത് ഇങ്ങനെ പെരുത്ത് ചെയ്യുക, അതാവുമ്പോ എന്താകും, നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മലക്കുകൾ ഉണ്ടാകും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് നേട്ടഗുണങ്ങളുണ്ട്, ചെറുതൊന്നുമല്ല, ഒരുപാടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ഇങ്ങനെ ഖബർ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നേട്ടഗുണങ്ങളുണ്ട് എന്നുള്ള ഹദീസിലൊക്കെ വന്നിട്ടുണ്ട്. ഹദീസിന്റെ ബലാബലം എന്ത് എന്നുള്ളതൊക്കെ മുഹദ്ദിസീങ്ങൾ ധാരാളം വിശദീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ നല്ലൊരു കാര്യമായിക്കൊണ്ടും ഫളാഇൽ അമാൽ അങ്ങനെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്നതിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളിൽ ഫുഖഹ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ ആബ് എന്ന് പറയുന്ന കിതാബിൽ, ഉബാബിന്റെ ഷറാഹ് ആൻഡ് ഈ ആബ്, ആ ഈ ആബിൽ വ്യക്തമായിക്കൊണ്ട് ഇത് കൊടുക്കുന്നുണ്ട് എന്ന് ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗയിൽ പറയുന്നത് കണ്ടു. ഈ ആബ് നമ്മളെ കയ്യിലില്ല, ഈ ആബ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. കിട്ടാല്ല അല്ലാഹു തആല മഹാന്മാരുടെയൊക്കെ തൗഫീഖ് കൊണ്ട് ആ കിതാബ് നമ്മളെ കയ്യിൽ കിട്ടാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ബിഗയുടെ ഒന്നാം വാള്യം ഇതിന്റെ 638-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ഫായിദത്തുൻ, ഈ ആബിന്റെ ഇബാറത്ത് ഉദ്ധരിക്കുകയാണ് ബാഅലവി റളിയല്ലാഹു അൻഹു. ബിഗിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പണ്ഡിതന്മാരുടെ ഇബാറത്തുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മഹാനവറുകൾ ഇതിൽ പറയുന്നത് തന്നെ, അല്ലാതെ മഹാനവറുടെ വക ഒന്നും പറയുന്നില്ല എന്നാണ്. ഇപ്പോ ഈ ആബിൽ ഇബ്നു ഹജർ മിതങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ എന്താണ്, സിയാറത്തുൽ ഖുബൂരി ഇമ്മാലി മുജറദി തദക്കുലുൽ മൗതി വൽ ആഖിറതി ഫതകൂനു ബിറുഇയത്തിൽ ഖുബൂരി മിൻ ഗൈരി മഅരിഫത്തി അസ്ഹാബിഹാ. കണ്ടോ, ഇപ്പൊ നമ്മൾ ഖബർ സിയാറത്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. മരണത്തെയും അതുപോലെ തന്നെ ആഖിറത്തെയും ഓർക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഖബർ കണ്ടാൽ മതി. അതിന്റെ ആളാരാണോ അതിന്റെ സ്വാഹിബ് ആരാണോ എന്ന് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഖബറുകൾ ഇങ്ങനെ കണ്ടാൽ തന്നെ നമുക്ക് മരണത്തെ ഓർമ്മ വരും, അതുപോലെ തന്നെ ആഖിറത്തെ ഓർമ്മ വരും ഒക്കെ ചെയ്യും.
എന്നാൽ ഔലി നഹ്വി ദുആഇൻ, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഫതുസന്നു ലികുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിനും സുന്നത്തായിട്ട് വരും. ഔലി തബറുക്കിൻ, അല്ല തബറുക്ക് ആഗ്രഹിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ ഫതുസന്നു ലി അഹ്ലിൽ ഖൈർ, സ്വാലിഹീങ്ങൾ ഖൈറിന്റെ ആളുകൾ അവരുടെയൊക്കെ ഖബർ സിയാറത്ത് സുന്നത്തായിട്ടും വരും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് കണ്ടോ, ലി ഖബരിൻ, ഒരു ഹദീസിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ പറഞ്ഞെന്താണ്? ഔലി അദാഇ ഹക്കിൻ കസ്വദീഖിൻ വ വാലിദിൻ. അങ്ങനെ അല്ലെങ്കിൽ എന്ത് ഹക്ക് വീട്ടാൻ വേണ്ടി മാതാപിതാക്കളുള്ള കടമകൾ, അതുപോലെ തന്നെ കൂട്ടുകാരുള്ള കടമകൾ, ഇങ്ങനെ കടപ്പാടിന്റെ പേരിലും നമ്മൾ സിയാറത്ത് ചെയ്യാറുണ്ട്. അവിടെയാണിത് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഹദീസിലൊക്കെ ഉണ്ടല്ലോ, മൻസാറ ഖബറ വാലിദൈഹി ഔ അഹദുഹുമാ യൗമുൽ ജുമഅത്തി കാന കഹജ്ജത്തിൻ. മാതാപിതാക്കളുടെ ഖബർ വെള്ളിയാഴ്ച ദിവസം സിയാറത്ത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഹജ്ജിന്റെ പ്രതിഫലം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഹദീസുകളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോ ഇത് ഈ ആബിൽ ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ആര് പറയുന്നുണ്ട്? ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ വെള്ളിയാഴ്ചയും ഖബർ സിയാറത്തും തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ട്. പിന്നെ അത് വെള്ളിയാഴ്ച തന്നെ ആവണമെന്നൊന്നുമില്ല. പ്രവാസികളൊക്കെ എന്ത് ചെയ്യും? അവര് എൻ്റെ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വരിക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് ലീവ് ഉണ്ടാവില്ല. കാരണം കച്ചവടം മറ്റതും ഡെയിലി ജോലിക്ക് പോകും, പല പല സ്ഥലങ്ങളിലായിരിക്കും അവർ ജോലി ചെയ്യുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഞായറാഴ്ച ദിവസമായിരിക്കും അവർക്ക് ഒഴിവുണ്ടാകുക. അപ്പൊ പിന്നെ അവർ വെള്ളിയാഴ്ച ഒരിക്കലും ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച സിയാറത്ത് ചെയ്യുക. അതാദ്യം പറഞ്ഞല്ലോ, ഞായറാഴ്ച വിചാരിച്ചാണ് പ്രശ്നമൊന്നുമില്ല. ഈ ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ വെള്ളിയാഴ്ച തന്നെ ആയിരിക്കണമെന്ന് മാത്രം. അപ്പൊ ഞായറാഴ്ച സിയാറത്ത് ചെയ്യണം ഏതായാലും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറയുന്ന ഉഹുദിൽ ഷഹീദായ ആളുകളൊക്കെ ഖബർ സിയാറത്ത് ചെയ്ത സംഭവങ്ങൾ പറയുന്നുണ്ട്. അത് ശനിയാഴ്ചയാണല്ലോ, അപ്പൊ എന്തേ വെള്ളിയാഴ്ച ആകാഞ്ഞ് എന്നതിനൊക്കെ മറുപടി ആയിക്കൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശിത്ത് ഷെർവാനിൽ പറയുന്നുണ്ട് ഒരുപാട് കാരണങ്ങൾ. അപ്പൊ ആ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റും എന്നുള്ളത് നബിതങ്ങളുടെ പ്രവർത്തനം മനസ്സിലാകുമെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആഷിത്ത് ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിന്റെ 670-ാമത്തെ പേജിലുണ്ടോ, അവിടെ പറഞ്ഞ എന്റെ വസിയാറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ശുഹദാ ഉഹുദിൻ യൗമ സബ്ത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ പറയുന്ന ഉഹുദിൽ ഷഹീദായ ആളുകൾ സിയാറത്ത് ചെയ്തതോ ലഅല്ലഹു ലി ബുഅദിഹിം അനിൽ മദീനത്തി. ഈ പറയുന്ന ഉഹുദും മദീനയും നമുക്ക് എല്ലാവർക്കും നമ്മളൊക്കെ പോയതാണ്, ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ ആ ദൂരത്തിന് വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ തന്നെ ലീക്കി യൗമിൽ ജുമുഅത്തി അനിൽ അമാലിൽ മത്ലൂബത്തി ഫീഹി മിന തബ്കീർ വഗൈരിഹി. ഇവിടെ എൻ്റെ ഈ വെള്ളിയാഴ്ച ദിവസങ്ങൾ ഒരുപാട് ചൊല്ലി പറയാനും അങ്ങനെ ഔറാദുകളും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാകും. അതാ വഗൈരിഹി അസ്ത്രട്ട അങ്ങനെ പോയി കഴിഞ്ഞാൽ പലതും ഉണ്ടാവും, പല കാരണങ്ങളും. വെള്ളിയാഴ്ച ചിലപ്പം പറ്റിക്കോളന്നുണ്ടാവില്ല, പിന്നെ ദൂരമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സമയത്ത് എന്തുണ്ട്, ആ ദിവസം പറ്റാത്തതിന്റെ പേരിലാണ് ശനിയാഴ്ച ആയത് എന്നുള്ളതും വെക്കണം. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ജോലിയാർത്ഥം മറ്റുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ദിവസങ്ങൾ ചെയ്തോട്ടെ.
ചില ആളുകൾ വെള്ളിയാഴ്ച ദിവസം അവർക്ക് ജോലി എൻ്റെ ഈ പറയുന്ന ലീവ് ഉണ്ടാകൂല, ജോലിയിലായിരിക്കും. പിന്നെ വാപ്പാൻ്റെ ഉമ്മാൻ്റെയും കബർ കാണാത്ത ആളുകൾ എത്ര നാട്ടിലുള്ളവർ തന്നെയുണ്ട്. അതൊക്കെ വലിയ അപകടമാണ്. നമ്മൾക്കും പോയി കിടക്കണമെന്നുള്ള ബോധം ഉണ്ടാണ് നല്ലതാണ്. ഇത് വാപ്പാന്റെ കബറിന്, ഉമ്മാന്റെ കബറിന്, കൂട്ടുകാരെ കബറിന് ഉപകരിക്കുക എന്ന് മാത്രമല്ല, അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കും നമ്മളെ സിയാറത്ത് കൊണ്ട്. അങ്ങനെ ഉണ്ട്, വ്യക്തമായിട്ടുണ്ട്, അത് ഉപകരിക്കും എന്ന് തന്നെയാണ് അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വാദം. അത് തന്നെയാണ് നമ്മളെ വിശ്വാസവും. അതിന് ആരെന്ത് തന്നെ പറഞ്ഞാലും അതൊരിക്കലും ശരിയാകൂല. നാളെ ഇത്രയും കാലായിട്ട് നമുക്ക് ആലിമീങ്ങൾ പഠിപ്പിച്ചതും ഇക്കണ്ട് കണ്ട കിതാബുകളിലൊക്കെ മഹാന്മാർ പറയുന്നു. അങ്ങനെ തന്നെ എവിടെങ്കിലും ഏതെങ്കിലും അല്പജ്ഞാനികളായ ഈ പറയുന്ന എൻ്റെ ബിദ്അത്തിന്റെ ആശയമുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് സ്ഥിരപ്പെട്ടു വരുമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതും ചിന്തിക്കണം. പിന്നെ മാത്രമല്ല, അവർക്ക് ഉപകരിക്കുന്നതിന് മാത്രമല്ല നമുക്കും അത് ഉപകാരമുണ്ട്. ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ് അള്ളാഹു തആല നൽകുന്നത്. വേണ്ട, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന നേട്ടഗുണങ്ങളല്ലേ. അപ്പൊ അവർക്കും ഉണ്ട്, നമുക്കും ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം കൂടൂല എന്ന് വിചാരിച്ചുകൊണ്ട് ആ ദിവസം മാത്രമേ സിയാറത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാത്ത ദിവസങ്ങൾ ആവരുത്. പരമാവധി വെള്ളിയാഴ്ച സിയാറത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അടുത്തടുത്തൊക്കെ ആണെങ്കിൽ സ്വന്തം നാട്ടിൽ ജുമഅക്ക് പങ്കെടുത്തുകൊണ്ട് അവിടെ തന്നെ ഖബർ സിയാറത്ത് ചെയ്താൽ അതൊക്കെ ഏറ്റവും നല്ലതും തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിലൊക്കെ ഒരുപാട് വിശദീകരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയും ധാരാളം നമ്മൾ നോക്കണം, ഇഷ്ടം പോലെ കിട്ടും. ഞാൻ തന്നെ കുറച്ച് കിതാബ് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെങ്കിൽ ഞാൻ കണ്ട കിതാബുകളും ഞാൻ അറിഞ്ഞ കിതാബുകളും ഇഷ്ടം പോലെ ധാരാളം ഇനിയുണ്ട്. അതൊക്കെ ചെറിയൊരു വീഡിയോയിൽ കാണിക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇബ്നു ഖാസിമി റളിയല്ലാഹു അൻഹു അങ്ങനെയൊക്കെ പറഞ്ഞതായിട്ട് മറ്റേ ഷബ്റാൻ മല്ലസി റഹിമഹുല്ല ആശയത്തിൻ നിഹായിൽ തന്നെ പറയുന്നുണ്ട്. മഹാനവറുകൾ അങ്ങനെ പറയുന്നുണ്ട്. ഒരുപാട് വിശദീകരണങ്ങൾ ഉണ്ടാക്കുക തേടിക്കട്ടോ എന്നുള്ളത്. ആശയത്തുൻ നിഹായുടെ രണ്ടാം വാള്യം, മൂന്നാം വാള്യം, ഇതിന്റെ 42-ാമത്തെ പേജിലാണ് വാദുന്നുൽ മസ്അലത ഫീഹ കലാമുൻ ഫറാജിഉഹു. ഈ വിഷയത്തിലൊക്കെ ഒരുപാട് മസ്അലകളുണ്ട് എന്ന് എനിക്കറിയാം, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തേടിക്കഴിഞ്ഞാൽ ധാരാളം വിശദീകരണം ഇനിയുണ്ട്. ഇതുമായി ബന്ധിച്ചുകൊണ്ട് ധാരാളം പോയി കഴിഞ്ഞാൽ ഒരുപാട് വിശദീകരണങ്ങൾ കിട്ടും. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഖബർ സിയാറത്തിനക്ക് ഇന്ന ദിവസേ പറ്റുള്ളൂ, അല്ലാത്ത ദിവസം പറ്റൂല എന്നില്ല. ഏത് ദിവസം ചെയ്താലും അത് സുന്നത്ത് തന്നെയാണ്, കൂലി കിട്ടും, അവർക്ക് ഉപകരിക്കും, ഒക്കെ ഉണ്ടാകും. നേരെ മറിച്ച് ഒരു വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ അതിനാൽ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അത് മഹാന്മാരൊക്കെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ആക്കാൻ പറ്റുമോ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് സൗകര്യത്തിനനുസരിച്ചുകൊണ്ട് ആക്കുകയും ചെയ്യാം.